കൈകാലുകൾക്കുണ്ടാവുന്ന ഈ തരിപ്പ്, അതായത് ഉള്ളം കൈയിലൊക്കെ ഇങ്ങനെ സൂചി കുത്തുന്ന പോലെ തോന്നുക, അതേപോലെ തന്നെ കാലിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ചുട്ടുപഴുത്ത പോലത്തെ ഒരു സെൻസേഷൻസ് വരിക, കൈകാലുകൾ ഭയങ്കര കടച്ചിൽ, അതേപോലെ തന്നെ ഒരു ക്രാംസ്, മസിൽ ക്രാംസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇന്ന് ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ന്യൂറോപ്പതി എന്താണ്, അതായത് എസ്പെഷ്യലി ഡയബറ്റിക് ന്യൂറോപ്പതി കംപ്ലയിൻസ് എന്താണ്, അതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Nerves എന്ന് പറയുമ്പോൾ എന്താണ്? നാഡികളാണ്. നാഡികൾ ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട്. പേശികൾക്ക് ഉത്തേജനം കൊടുക്കാനും നമുക്ക് ഓരോ മൂവ്മെന്റ്സിനൊക്കെ സഹായിക്കുന്നതും അതേപോലെ തന്നെ പല രീതിയിലുള്ള മെക്കാനിസംസ് ഫോളോ ചെയ്യാനൊക്കെ ഈ നാഡികൾ അത്യാവശ്യമാണ്. Sensory nerves, motor nerves, autonomic nerves, ഇതൊക്കെയാണ് മെയിനായിട്ടും ശരീരത്തിൽ കാണുന്ന നാഡികൾ എന്ന് പറയുന്നത്. ഓരോ രീതിയിലാണ് ഇതിൻ്റെ ഫങ്ഷൻസ് ശരീരത്തിൽ കാണിക്കുന്നത്. സെൻസറി നെർവ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും വസ്തുക്കൾ തൊടുമ്പം പെട്ടെന്ന് നമ്മൾ റിയാക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെ ബോഡി അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നു. ഇപ്പോൾ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ചൂടുള്ള വസ്തുക്കൾ തൊടുമ്പം നമ്മൾ കൈ പെട്ടെന്നൊന്ന് ലിഫ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പോയിന്റഡ് ഇതിൽ നമ്മൾ കൈ വെക്കുമ്പം പെട്ടെന്ന് നമുക്ക് വേദനയാകുമ്പം ലിഫ്റ്റ് ചെയ്യുന്നു. അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നത് നാഡികളാണ്. അതേപോലെ തന്നെ മോട്ടോർ നെർവ്സ് ഉണ്ട്. മോട്ടോർ നെർവ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൈ ഒന്ന് ലിഫ്റ്റ് ചെയ്യാനും നമുക്ക് നടക്കാനും ഓടാനും അങ്ങനത്തെ ആ ഒരു മൂവ്മെന്റ്സിന് സഹായിക്കുന്നതാണ് മോട്ടോർ നെർവ്സ് എന്ന് പറയുന്നത്. ഓട്ടോണോമിക് നെർവ്സ് എന്ന് പറയുമ്പം അത് ഓർഗൻസിന് അല്ലെങ്കിൽ അവയവങ്ങൾക്ക് ഫങ്ഷൻ കൊടുക്കുന്നതാണ് ഓട്ടോണോമിക് നെർവ്സ് എന്ന് പറയുന്നത്. ലൈക്ക് നമുക്ക് ശ്വസിക്കാൻ, അതായത് ആ ലങ്സിൻ്റെ ആ ഒരു ഹോൾഡിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ ബ്രീത്തിങ് കപ്പാസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ അവിടെ നാഡികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഫ്രെനിക് നെർവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള നാഡികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദഹനത്തിന് സഹായിക്കുന്നു. നമ്മുടെ ബവൽ മൂവ്മെന്റ്സിന് ആ മൂവ്മെന്റ്സ് കൊടുക്കുന്നത് ആരാണ്? ഈ പറഞ്ഞിട്ടുള്ള നാഡികളാണ്. അപ്പൊ ആ ഒരു വേഗസ് നെർവ്സ് പോലത്തെ നാഡികൾ അവിടെ പ്രവർത്തിക്കുന്നു. അങ്ങനെ ഓരോ ഓർഗൻസിലേക്കും സപ്ലൈ ചെയ്യുന്നതാണ് ഓട്ടോണോമിക് നെർവ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ നാഡികൾക്ക് ഇഞ്ചുറി സംഭവിക്കുക അല്ലെങ്കിൽ നാഡികൾ വീക്ക് ആകുമ്പോഴാണ് അതിൻ്റെ ഫങ്ഷൻസ് അല്ലെങ്കിൽ അത് ചെയ്യുന്ന ഫങ്ഷൻസ് ഇംപ്രോപ്പർ ആവുന്നത്. അതേ പ്രക്രിയ തന്നെയാണ് നമ്മുടെ കൈകാലുകൾക്കൊക്കെ സംഭവിക്കുന്നത്, എസ്പെഷ്യലി ഡയബറ്റിക് ന്യൂറോപ്പതി കണ്ടീഷൻസിൽ സംഭവിക്കുന്നത്. ഡയബറ്റിസ് വന്ന ആളുകൾക്ക് അസോസിയേറ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞിട്ടുള്ള ന്യൂറോപ്പതി അല്ലെങ്കിൽ നാഡി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സാധാരണയാണ്. അവർ പറയുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം ഉള്ളം കയ്യിൽ ഭയങ്കര ഒരു പുകച്ചിലാണ്, ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളൊരു പേന പിടിക്കുമ്പോൾ വരെ ഒന്ന് കൈകാലുകൾ അല്ലെങ്കിൽ കൈ ഇങ്ങനെ ഷിവർ ചെയ്യുന്ന പോലെ തോന്നുക, കൈയിൻ്റെ അടി അല്ലെങ്കിൽ കാലിൻ്റെ അടിഭാഗത്തൊക്കെ പുകച്ചിൽ ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷൻസ് വരിക, അതേപോലെ ചെരുപ്പിടാൻ പറ്റുന്നില്ല, ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാലും ഒന്നും അറിയാത്ത പോലെ, അല്ലെങ്കിൽ ശരീരം ഒരു അല്ലെങ്കിൽ കാല് കംപ്ലീറ്റ് ആയിട്ട് ഒരു നംനെസ് സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ സംഭവിക്കുന്നത് നാഡികളുടെ വീക്ക്നെസ് ആണ്. ഡയബറ്റിസിന്റെ ഭാഗമായിട്ട് നമുക്ക് ന്യൂറോപ്പതി അല്ലെങ്കിൽ നെർവ്സ് വീക്ക് ആവുകയും നെർവ്സിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് സ്റ്റോപ്പ് ആവുകയും അങ്ങനെയാണ് നമുക്ക് ഈ നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. പെരിഫറൽ ന്യൂറോപ്പതിയാണ് വളരെ സാധാരണയായിട്ട് ഇന്ന് കണ്ടുവരുന്നത്. പെരിഫറൽ മീൻസ് നമ്മുടെ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ നമ്മുടെ ഈ joints, especially lower part of the ബോഡിയിലേക്ക് കൂടുതലായിട്ടും എഫക്റ്റ് ചെയ്യുന്നതാണ് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ എന്താണ്? മദർ ഓഫ് ഡിസീസ് ആണ്. ഡയബറ്റിസ് നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അമിതമാകുമ്പോൾ അത് പിന്നീട് പല ഓർഗൻസിലേക്കും അതിൻ്റെ ആ ഒരു സർക്കുലേഷൻസിൽ ബ്ലോക്ക് വരികയും അത് കൊഴുപ്പാക്കി കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ട് നമ്മുടെ ശരീര വെയിറ്റ് കൂടാനും പല ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലത്തെ കണ്ടീഷൻസ് ശരീരത്തിൽ നടക്കുകയും വെയിറ്റ് വിശപ്പില്ലായ്മയും വെയിറ്റ് കൂടി വരുന്നത്, ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡയബറ്റിസ് നമ്മൾ ആദ്യം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലുള്ളൂ ഈ ന്യൂറോപ്പതി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ന്യൂറോപ്പതി വരാൻ ഈ ഡയബറ്റിസ് മാത്രമല്ല, പല വേറെയും കാരണങ്ങളുണ്ട്. ശരീരത്തിൽ ഡെഫിഷ്യൻസീസ് വരുമ്പോൾ നമുക്ക് ന്യൂറോപ്പതി സംഭവിക്കാം. Especially vitamin B12, vitamin D, calcium, magnesium ഇത്തരം മൈക്രോ ന്യൂട്രിയൻസ് ശരീരത്തിൽ ഏജിങ്ങിന്റെ ഭാഗമായിട്ട് കുറഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഏജിങ്ങിന്റെ പ്രശ്നം കൊണ്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡെഫിഷ്യൻസീസ് കൊണ്ടും നമുക്ക് ഈ ന്യൂറോപ്പതി പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. തൈറോയ്ഡ് രോഗികൾക്കും ഈ പറഞ്ഞ ന്യൂറോപ്പതി ബുദ്ധിമുട്ടുകൾ വരാൻ ചാൻസസ് ഉണ്ട്. കാരണം തൈറോയ്ഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രോത്തിനെയും മെറ്റബോളിസത്തിനൊക്കെ കൂടുതലായിട്ടും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ തൈറോയ്ഡ് ഹോർമോൺസിൽ ഡിസ്ഫങ്ഷൻസ് കാണിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിൽ ഈ പറഞ്ഞിട്ടുള്ള ന്യൂറോപ്പതി പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതിപ്പം ന്യൂറോപ്പതി നമ്മൾ ജസ്റ്റ് ഒരു നെയിം ഇട്ട് വിളിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ കോസസ് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് സെയിം കോസസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് നമ്മളെ നാഡികൾ കംപ്രസ്ഡ് ആവും, നമുക്ക് തരിപ്പ്, കൈകളിലോട്ട് തരിപ്പും മരവിപ്പും വരും. അവിടെ എന്താണ് സംഭവിക്കുന്നത്? സെർവൈക്കൽ സ്പോണ്ടൈലൈറ്റിസ് പോലത്തെ നീർക്കെട്ട് സംഭവിക്കുന്നു. കാലിൻ്റെ ഭാഗത്തേക്കുള്ള നംനെസിന്റെ പ്രശ്നങ്ങൾ വരുന്നത് എന്താണ്? ഒന്ന്, നമുക്ക് ഡയബറ്റിസ് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ വരാം. രണ്ടാമത്തേത് ഷിയാറ്റിക്ക പോലത്തെ അല്ലെങ്കിൽ ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സിന്റെ ഭാഗമായിട്ട് അതിലൂടെ കടന്നു പോകുന്ന നാഡികളുടെ കംപ്രസ്ഡ് ആവുകയും അത് പിന്നീട് ഈ പറഞ്ഞിട്ടുള്ള ഷിയാറ്റിക്ക കംപ്ലൈൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. നാഡികൾ വീക്കാവുമ്പം ഓട്ടോമാറ്റിക്കലി പേശികളും വീക്കായിക്കൊണ്ടിരിക്കുന്നു. മസ്കുലാർ ഡിസ്ട്രോഫി പോലത്തെ മസിൽ വീക്ക്നെസ് നമുക്ക് രൂപപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഈ നാഡികളുടെ ആ ഒരു സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കുഞ്ഞു തൊട്ടേ കഴിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പം ഏജ് ആയിട്ടുള്ള ടൈമിലായാലും നമ്മളെ ഭക്ഷണത്തിൽ അത്യാവശ്യം കാൽഷ്യം, മഗ്നീഷ്യം, വൈറ്റമിൻ ഡിയും വൈറ്റമിൻ B12 ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഡയബറ്റിസ് ആദ്യം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലുള്ളൂ നമുക്ക് ഈ ന്യൂറോപ്പതിയും കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഡയബറ്റിസ് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് വരാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾ കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ സ്കിപ്പ് ചെയ്യണം. കുറേ ഫുഡ് ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഫുഡ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി റിഫൈൻഡ് പ്രൊഡക്ട്സ് ഒക്കെ പരമാവധി ഒഴിവാക്കുക. ഈ ഗോതമ്പ്, ആട്ട, മൈദ, റവ അതൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അത്യാവശ്യം ലീഫി വെജിറ്റബിൾസ് നല്ലപോലെ കഴിക്കുക. അതിൽ അത്യാവശ്യം വൈറ്റമിൻ B12 calcium, magnesium അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും, ഫ്രൂട്ട്സ് എസ്പെഷ്യലി നിങ്ങൾക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അധികം ഇല്ലാത്ത ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രമിക്കുക. പേരക്ക, ഓറഞ്ച്, മൊസമ്പി, മാതളം, ആപ്പിള്, പൈനാപ്പിള്, വാട്ടർമെലൺ, അതേപോലെ തന്നെ അവക്കാഡോ, മംഗോസ്റ്റീൻ, ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നാഡികളുടെ ആ ഒരു വീക്ക്നെസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഭക്ഷണത്തിൽ ചെറിയ ചെറിയ മത്സ്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ അയല അല്ലെങ്കിൽ മത്തി, നെത്തോലി ഇതൊക്കെ അത്യാവശ്യം കറി വെച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൈഡ് ഐറ്റംസ് പരമാവധി ഒഴിവാക്കുക. കുക്ക് ചെയ്യുന്ന സമയത്തായാലും റിഫൈൻഡ് ആയിട്ടുള്ള ഈ ഒരു ഓയിൽസ് ഒക്കെ ഒഴിവാക്കിയിട്ട് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽസോ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. നട്ട്സൊക്കെ ഡെയിലി ബേസിസിൽ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ മൂഡ് സ്വിങ്സിൻ്റെ പ്രശ്നങ്ങൾ, ഡിപ്രഷൻ പ്രശ്നങ്ങൾ, അതായത് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി ബേസിസിൽ നമ്മൾ വാൽനട്ട്സ് കഴിക്കുകയാണെങ്കിൽ ന്യൂറൽ സിഗ്നൽസ് അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ ആ നെർവ് കണ്ടക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ആൽമണ്ട്, പിസ്ത, കാഷ്യൂ ഇതൊക്കെ നല്ലപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഡെയിലി ബേസിസിൽ നിങ്ങൾ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. വെയിറ്റ് കൂടിയിട്ടുള്ള ആളുകളാണെങ്കിൽ എന്തെങ്കിലും ഒരു വർക്കൗട്ട്സ് ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ 35 മിനിറ്റ്സ് ഡെയിലി ബേസിസിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ന്യൂറോപ്പതി കംപ്ലയിൻറ്റ്സ് ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. റൈസ് ഐറ്റംസ് ഒക്കെ പ്രിഫർ ചെയ്യുമ്പം തവിട് കളയാത്ത ധാന്യങ്ങൾ കഴിക്കാം. ഈ മട്ട, ചാമ, തിന അല്ലെങ്കിൽ റാഗി കഴിക്കാം, അല്ലെങ്കിൽ സൂചി ഗോതമ്പ്, ബാർലി, ക്യുനോവ പോലത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഷുഗർ സ്പൈക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഡയബറ്റിസ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരുവിധം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഒക്കെ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ ഒരു മദർ ഓഫ് ഡിസീസ് ആയിട്ടുള്ള ഡയബറ്റിസ് നിങ്ങൾ പരമാവധി കൺട്രോൾ ചെയ്ത് വരാൻ ശ്രമിക്കുക. അതായത് ഭക്ഷണ രീതികളും ശ്രദ്ധിക്കുക, വർക്കൗട്ടും കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകൾ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.